Hi friends, Angamaly രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെയും വീട്ടിലെയും വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. കണ്ടോ, ഇവിടെയൊക്കെയാണ് പുല്ല് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത്രയും ഭാഗം ഇന്ന് ഞാൻ ക്ലീൻ ആക്കാമെന്ന് കരുതിയേക്കാണ്. ദേ ഇവിടെയൊക്കെ ഉണ്ട് പുല്ല്. ഇവിടെയൊക്കെ നന്നായിട്ട് പുല്ല. അതൊക്കെ ഒന്ന് പറിച്ച് വെടിപ്പാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ ഒന്ന് ഭംഗിയാ കാണാൻ. ഇത് വെളുത്ത ചേമ്പെന്ന് പറയും, ചെറു ചേമ്പ്, വെളുത്ത ചേമ്പാണിത്. ദേ അവിടെ മുളക് പൊടി ഇരിക്കണ മത്തങ്ങ മുളകാണത്, നല്ല രുചിയുള്ള മുളകാണത്. ഇപ്പം ഞാൻ പുല്ല് പറിക്കട്ടെ. ആനച്ചൊറിയുണ്ടോ? ഇന്ന് കറിക്കുള്ളത് ഒപ്പിച്ചു കൊണ്ടുവന്നേക്കണതാണ് കേട്ടത്. പച്ചമുളക് പല ഇനം, വെണ്ടയ്ക്ക, പിന്നെ പാവയ്ക്ക, വെള്ളരിക്ക, ചേമ്പും താള്. ഇനി പാചകം.
ഒരു തോരനാണ് ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. ഒരു സവാള ഞാൻ അരിഞ്ഞ് വഴറ്റുകയാണ്. അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അല്പം ഉപ്പും ഇട്ടിട്ടുണ്ട്. ഈ സവാളയ്ക്ക് ചേരുന്ന ഉപ്പേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇത്തിരി മുളക് പൊടി ഇടാൻ പോണം.
അതൊന്ന് വഴന്ന് കഴിയുമ്പോൾ ഒരു മുട്ട കൊത്തിയൊഴിക്കുകയാണ്. മുട്ട ഒരെണ്ണം കൊത്തിയൊഴിച്ചു. അതൊന്ന് ചിക്കി പൊരിക്കാം. വളപ്പിൽ പോയി വന്നു കഴിയുമ്പോൾ സമയം ഒത്തിരി വൈകി. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നത് എന്താണോ അങ്ങനെ ചെയ്യുന്നതാണ്. ഇനി ഇതിനകത്തേക്ക് ഏത്തക്കായ ഞാൻ പുഴുങ്ങിയെടുത്ത് തൊണ്ട് കളഞ്ഞിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ചേർക്കാൻ പാണ്. ഏത്തക്ക അരിഞ്ഞതിട്ടു. അപ്പം അടിപൊളി ഒരു തോരൻ ഇവിടെ റെഡിയായി. ഉണക്ക മീൻ വറുക്കുകയാണ് നങ്ക്. അപ്പോൾ ഉണക്കമീൻ വറുത്തതും മുട്ട ഏത്തക്ക തോരനും കഞ്ഞിക്ക് കറി. ഇന്ന് ഞങ്ങൾ കഞ്ഞിയാണ്. കുക്കറിൽ വെക്കുമ്പോൾ എനിക്ക് കഞ്ഞി വെക്കണതാണ് ഇഷ്ടം.
വൈകുന്നേരത്തെ പാചകം.
ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണേ. അപ്പം അതിന് വേണ്ടിയിട്ട് ചിക്കൻ കഴുകി വാരിയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം മല്ലിപ്പൊടി എടുക്കുന്നതാണ്. സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇത്രയും കൂട്ടം അതിനകത്തേക്ക് ഇട്ട് ഉപ്പ്, പച്ച വെളിച്ചെണ്ണ, വിനാഗിരി ഇട്ട് കൂട്ടി ശരിക്കൊന്ന് തിരുമ്മിയിട്ട് വിനാഗിരി വെളിച്ചെണ്ണ മുമ്പ് ഒഴിച്ചൊന്നും അല്ലേ?
ഉം.
പിള്ളേരൊക്കെ പഠിക്കുന്ന പിള്ളേരൊക്കെ അല്ലേ. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ട് ഒന്നുകൂടി കൂട്ടി തിരുമ്മി കഴിഞ്ഞിട്ട് ചിക്കൻ പീസും ഇട്ട് കൂട്ടി തിരുമ്മി തട്ടിപ്പൊത്തി വെച്ചിട്ട് കുറേ സമയം അങ്ങനെ വെച്ചിട്ടാണ് ഞങ്ങൾ പിന്നെ തേങ്ങാപ്പാലിൽ ഇത് വേവിക്കുന്നത്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട്. ഇന്ന് തക്കാളി ചേർക്കണ്ട.
ഉം. അയ്യോ, തക്കാളിയുടെ കാര്യം മറന്നുപോയി.
തക്കാളി കൂട്ടി ഇതിവിടെ തിരുമ്മലാണ് പതിവായിരുന്നേ.
തക്കാളി എടുത്തിട്ടോ.
അപ്പോൾ തക്കാളി മറന്നു പോയി എന്നാ പറയുന്നത്.
ഇങ്ങനെ കൂട്ടി തിരുമ്മി വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് അടപ്പത്ത് വെക്കുന്നത്.
മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്.
ചിക്കൻ അടപ്പത്തേക്ക് വെച്ചു, തിള വന്നു. ഇനി ഇളക്കി ഇടാൻ പാണ്. ഇതിൽ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ഇത് ചിക്കനിൽ നിന്നും ഇറങ്ങി വരുന്ന വെള്ളമാണ്. ഈ വെള്ളം വറ്റി കഴിഞ്ഞിട്ടാണ് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാല് ചേർക്കുന്നത്. എന്നും ഇങ്ങനെയല്ല കേട്ടോ വെക്കാറ്. രണ്ടാം പാല് ചേർത്തും ഞങ്ങൾ അങ്ങ് അടപ്പത്ത് വെച്ചേക്കും, പിന്നെ വറ്റി വരുമ്പോൾ ഒന്നാം പാല് ഒഴിക്കും, അങ്ങനെയൊക്കെയാണ്. ഇന്നിപ്പോൾ തേങ്ങ ചിരണ്ടാത്തിരി താമസം വന്നു, അപ്പോൾ ഇത് അടപ്പത്തേക്ക് വെച്ചതാണ്. ഇതും ഇങ്ങനെയും ഞങ്ങൾ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ ഇളക്കി ഇട്ട് വെള്ളം ശരിക്കും അങ്ങോട്ട് ഇനി ഇത്തിരി വെള്ളം ഇറങ്ങും കേട്ടോ. ആ വെള്ളം വറ്റി കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ കഷ്ണവും വെന്തിരിക്കും, ഉരുളക്കിഴങ്ങും വേവും. മൂടി വെച്ച് വേവിക്കാം. വെള്ളം വറ്റി കഴിഞ്ഞ് ഉരുളക്കിഴങ്ങും വെന്തപ്പോൾ രണ്ടാം പാൽ ഒഴിച്ച് ഒന്ന് കുറുകി വന്നപ്പോൾ മറ്റേ ഒന്നാം പാലും ഒഴിച്ചു. ഇതിപ്പോൾ തിളച്ചു ഓഫ് ചെയ്യാണ്. കറി റെഡി ആയിട്ടുണ്ട്. മറ്റൊരിടപ്പത്ത് ഞാൻ വെള്ളം അടപ്പത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ വെള്ളം അടപ്പത്ത് വെച്ച്, ഇതിനേക്കാൾ കൂടുതൽ വെള്ളം അടപ്പത്ത് വെച്ചിട്ട് അത് തിളച്ച് മറിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉപ്പ് ചേർത്തിട്ട് അതിനകത്തേക്ക് അവലോസ് പൊടി അങ്ങോട്ട് കുറച്ച് ഇട്ടു. അത് അളന്നൊന്നുമല്ല ഇട്ടത്. അത് ഇളക്കി പെട്ടെന്ന് വെള്ളം വലിഞ്ഞ് ഇത് വറ്റി വരും. അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ഓഫ് ചെയ്തിട്ട് പിന്നെ ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുഴച്ച് ഒരു പരുവത്തിലാക്കി പിന്നെ അത് ഉരുട്ടിയെടുത്തു. ഉരുട്ടിയെടുത്ത ഉണ്ടകളാണത്. അപ്പം നനച്ചതെല്ലാം ഞാൻ എടുത്തില്ല, ഇത്രത്തിന് വേണ്ടി വന്നുള്ളൂ. അപ്പം അത് കാരണം അത്രയും ഉരുട്ടി വെച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ഞാൻ കുറച്ച് വെള്ളം വേറെ അടപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് ഒരു ഒരു കിള്ളോളം മഞ്ഞൾപ്പൊടി, ഒരു ക്രീം കളറായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ചേർത്തിട്ടില്ല, അതിപ്പോൾ ഞാൻ ചേർക്കുന്നുണ്ട്. അല്പം നെയ്യും ഒഴിച്ചിട്ടുണ്ട്, അതിനാ പൊങ്ങിക്കിടക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ ഈ ഉരുട്ടി വെച്ച ഉണ്ടകൾ അതിലേക്ക് ഇടാൻ പോവുകയാണ്. രുചി നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഏറ്റവും അവസാനം ചേർത്താലും മതി. ഇപ്പോൾ ഈ ഉണ്ടകൾക്ക് ഉപ്പുണ്ട്, ഉപ്പ് ചേർത്തിട്ടാണ് ഞാൻ കുഴച്ചേക്കണേലോ, അപ്പം അതുകൊണ്ട് ഉണ്ടയ്ക്ക് ഉപ്പുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ചിട്ട് മാത്രമേ നമ്മളിത് ഇളക്കിയിടുള്ളൂ. തിള വന്നിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇളക്കിയിടാം. ഇപ്പോൾ കട്ട കുറച്ച് പൊടിഞ്ഞെന്തായാലും വീഴും, എന്നാലും ഉണ്ട്, നന്നായിട്ട് കട്ടയുണ്ട് കണ്ടോ.
ഇനി പെട്ടെന്ന് കുറുകി കിട്ടാനായിട്ടുള്ളൊരു മാർഗമാണ് ഇത്. അത് കുഴച്ചതിൽ കുറച്ച് ബാലൻസ് ഞാൻ വെച്ചിരുന്നു. അത് പിന്നെ ആയാലും ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് എഴുതിയിട്ടാണ്. അപ്പം അതിൽ നിന്ന് കുറച്ച് പൊടി ഞാൻ ഇങ്ങോട്ട് മാറ്റിയിട്ട് അതിനകത്ത് വെള്ളമൊഴിച്ച് കലക്കി വെച്ചേക്കണതാണ്. അപ്പോൾ ഇതിൽ പൊടിയുണ്ട്. അപ്പോൾ ഈ പൊടി അതിനകത്തേക്ക് ചേർത്ത് പെട്ടെന്ന് കുറുകി കിട്ടും. ഞാൻ അതിനകത്തേക്ക് ഇത് ചേർത്ത് ഇളക്കാൻ പോവുകയാണ്. ഈ ശരിക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, പൊടിയല്ലേ, അപ്പോൾ കട്ട അടിയിൽ പിടിക്കാതിരിക്കാൻ ഇളക്കി ഇത് വറ്റി ഒരു കുറുകി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്യുക. ഇതിനകത്ത് ജീരകം, വെളുത്തുള്ളി ഇതെല്ലാം ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. ഇത് കുറുകി പാകമായി. ഇനിയും തീ ഓഫ് ചെയ്യാം. ഇത് തനിയേ ഇരുന്ന് ആറിക്കഴിയുമ്പോൾ ഉറച്ച് കിട്ടും.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.